ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് കോറിന്തോസ് ഏഴ് മുതൽ പതിമൂന്ന് വരെ. ഒരു പേപ്പറും പേനയും എടുത്ത് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുക. ചോദ്യങ്ങളുടെ അവസാനം ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. Comment your score. ഞങ്ങളുടെ ഡാഷിലെല്ലാം ഞാൻ ആനന്ദപൂരിതനാണ് എന്നാണ് രണ്ട് കോറിന്തോസ് ഏഴ് നാലിൽ പറയുന്നത്. രണ്ട് കോറിന്തോസ് ഏഴ് ഒമ്പതിൽ ഇപ്പോഴാകട്ടെ ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറയാൻ കാരണം. സഹോദരരെ, മക്കെദോനിയായിലെ സഭകളിൽ വർഷിക്കപ്പെട്ട ഡാഷിനെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഡാഷിനോട് കൂടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവന്റെ കഴിവിനനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കും. എന്തിനെക്കുറിച്ചുള്ള തെളിവ് സഭകളുടെ മുമ്പാകെ ഇവർക്ക് നൽകുവിൻ എന്നാണ് എട്ട് ഇരുപത്തിനാലിൽ പറയുന്നത്. രണ്ട് കോറിന്തോസ് എട്ടിന്റെ തലക്കെട്ട് എന്ത്? ആർക്കുള്ള ശുശ്രൂഷയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് എഴുതേണ്ടതില്ല എന്നാണ് ഒൻപത് ഒന്നിൽ പറയുന്നത്. നിങ്ങളുടെ ഡാഷ് നിരവധി ആളുകൾക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ട് എന്നാണ് ഒൻപത് രണ്ടിൽ പറയുന്നത്. ഡാഷിന്റെ ഈ ശുശ്രൂഷ വിശുദ്ധരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, ദൈവത്തിന് അർപ്പിക്കുന്ന നിരവധി കൃതജ്ഞതാസ്തോത്രങ്ങളിലൂടെ കരകവിഞ്ഞൊഴുകുക കൂടി ചെയ്യുന്നു. ഡാഷിലൂടെ നിങ്ങളെ ഭയപ്പെടുത്തുന്നവനായി എന്നെ നിങ്ങൾ കണക്കാക്കരുത് എന്നാണ് പത്ത് ഒൻപതിൽ പറയുന്നത്. ആരുടെ ഗണത്തിൽപ്പെടാനോ ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ ഞങ്ങൾ തുനിയുന്നില്ല എന്നാണ് പത്ത് പന്ത്രണ്ടിൽ പറയുന്നത്. രണ്ട് കോറിന്തോസ് പതിനൊന്നാം അധ്യായത്തിന്റെ തലക്കെട്ട് എന്ത്? എനിക്ക് നിങ്ങളോട് എങ്ങനെയുള്ള അസൂയ തോന്നുന്നു എന്നാണ് പതിനൊന്ന് രണ്ടിൽ പറയുന്നത്. എത്ര വർഷം മുൻപ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം എന്നാണ് പന്ത്രണ്ട് രണ്ടിൽ പറയുന്നത്. എത്ര സാക്ഷികളുടെ മൊഴിയിൽ ഏതു കാര്യവും സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പതിമൂന്ന് ഒന്നിൽ പറയുന്നത്. ഉത്തരങ്ങൾ: ഒന്ന്, ക്ലേശങ്ങളിലെല്ലാം. രണ്ട്, നിങ്ങളുടെ ദുഃഖം പശ്ചാത്താപത്തിലേക്ക് നയിച്ചതുകൊണ്ട്. മൂന്ന്, ദൈവകൃപയെ. നാല്, താൽപ്പര്യം.
അഞ്ച്, നിങ്ങളുടെ സ്നേഹത്തിന്റെയും നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസയുടെയും. ആറ്, ഉദാരമായ ദാനം. ഏഴ്, വിശുദ്ധർക്ക് വേണ്ടിയുള്ള. എട്ട്, തീക്ഷ്ണത. ഒൻപത്, സേവനത്തിന്റെ. പത്ത്, ലേഖനത്തിലൂടെ. പതിനൊന്ന്, ആത്മപ്രശംസ നടത്തുന്നവരുടെ. പന്ത്രണ്ട്, കപട അപ്പോസ്തലന്മാർ. പതിമൂന്ന്, ദൈവികമായ. പതിനാല്, പതിനാല്. പതിനഞ്ച്, രണ്ടോ മൂന്നോ.